അതെ, തോമസനെ നടത്തിക്കൊണ്ട് പറഞ്ഞു വിചാരിക്കരുത്. ഈ തവണത്തെ പെരുന്നാള് എന്റെ പൊന്നോ, എന്റെ ജീവിതത്തിൽ ഇതുപോലൊരു പെരുന്നാൾ ഞാൻ കണ്ടിട്ടില്ല. എന്തായിരുന്നു ജനം!
ചില്ലറ കുറച്ച് പോയി, സാരില്ല, പുണ്യാളിനും ജനങ്ങൾക്കും വേണ്ടിയല്ലേ.
ഗാനമേള എന്നൊക്കെ പറഞ്ഞ ഇതാണ് ഗാനമേള. എന്റെ അമ്മച്ചിയോ, ഇതുപോലൊരു ഗാനമേള എന്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല.
ദൈവം സഹായിച്ച് ഇനിയൊരു പെരുന്നാൾ കഴിക്കാൻ എനിക്ക് അവസരം കിട്ടിയാല് സാക്ഷാൽ എ ആർ റഹ്മാനെ തന്നെ ഞാനിവിടെ കൊണ്ടുവരും.
എ ആർ റഹ്മാനെ കൊണ്ടുവന്ന് ഗാനമേള നടത്തുന്ന ഇയാളാര്? ഗാനഭൂഷണം നെയ്യാറ്റിൻകര ഗോപന.
ബിജു വല്ലതും പറഞ്ഞ?
ഏ ഇല്ല, പെരുന്നാളൊക്കെ ഉഷാറായി. പക്ഷേ നമ്മൾ പെരുന്നാളിന്റെ ഫീഡ്ബാക്ക് ഇതുവരെ എടുത്തിട്ടില്ല.
അതൊക്കെ രമേശന്റെ മകൻ വെടിപ്പായിട്ട് എടുത്തിട്ടുണ്ട്. ഈ മോളിക്കൂടെ ഒരു വിമാനം പറത്തിയില്ലേ? എന്റെ കയ്യിലിരുന്ന മെഴുതിരിണ്ടല്ലോ, എത്ര പ്രാവശ്യം കെട്ടുന്നറിയാമോ?
അത് വീഡിയോ ഞാൻ പറഞ്ഞ അതല്ല, തോമസ് നടത്തിയ പെരുന്നാളിനെ കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം നമുക്കറിയണ്ടേ?
അത് നീ പറഞ്ഞത് ശരിയാ. നമ്മൾ മാത്രം അഭിപ്രായം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, നാട്ടുകാരുടെ അഭിപ്രായം അറിയണ്ടേ?
ഞാൻ വിമൽ വരുന്നുണ്ട്, അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പെരുന്നാളിനെ കുറിച്ചുള്ള കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും.
എടാ വിമലെ, ഇത്തവണത്തെ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ?
പെരുന്നാൾ അടിപൊളിയായിരുന്നു തോമസേട്ടാ.
ആ
വെടിക്കെട്ട് സൂപ്പറായിരുന്നു. പക്ഷെ സൗണ്ട് ഇത്തിരി കുറവായിരുന്നു.
ഏ ആ
ലൈവ് ഇട്ടായിരുന്നേ, പള്ളി പോകേണ്ട എല്ലാ പരിപാടിയും കാണാൻ പറ്റി.
വീട്ടിലിരുന്ന് കണ്ട്
ആ വെടിക്കെട്ട് ഞാൻ ഇയർഫോൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
കറക്റ്റ് അഭിപ്രായം കിട്ടിട്ടാ.
ആ ജോൺസൺ ചേട്ടൻ വരുന്നുണ്ട്, ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അഭിപ്രായം കിട്ടും.
എടാ ജോൺസാ, ഞാൻ നടത്തിയ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറായിരുന്നില്ലേ?
എന്തിട്ട് ഉഷാറ്? ഒരു ഉഷാറുണ്ടായില്ല.
ഏ
അതൊക്കെ കഴിഞ്ഞുള്ളത്തെ പെരുന്നാള്, അത്താണ് പെരുന്നാള്.
ഏ
കഴിഞ്ഞ തവണ എന്നിട്ടുണ്ടായെന്ന് പറയണേ, ഒരു ഉണക്ക നാടകം മാത്രമേ ഉണ്ടായുള്ളൂ. ഈ തവണ അതിന് മിക്സ് പരേഡ്, ഗാനമേള, മെഗാ ഷോ, എന്തൊക്കെ പരിപാടിയായിരുന്നു.
ആ ആ ആ ആ വെടിക്കെട്ട്.
ഗംഭീര വെടിക്കെട്ട്. ആ വെടിക്കെട്ട് ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ?
എല്ലാം ഉണ്ടായി.
ആ
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചൊരു സാധനം മാത്രം എനിക്ക് കിട്ടിയില്ല.
അതെന്തുട്ടാ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടി.
നീ അവന് സ്മോൾ കൊടുത്തില്ലടാ.
സ്മോളാ ഒരു ഫുൾ കുപ്പിയാണ് അവരെടുത്തോണ്ട് പോയേ.
അതേ, കുപ്പിയും കപ്പിയൊന്നല്ല.
പിന്നെന്തുട്ടാ?
അതെ, ഈ പെരുന്നാളിന് നല്ലൊരു ഇടി ഉണ്ടായ.
ഇടിയാ?
ആ ഗാനമേളയുടെ ഇടയിലെങ്കിലും ഒരു ഇടി ഉണ്ടാവും വിചാരിച്ചു. നശിപ്പിച്ചില്ലേ?
ഏ
കംപ്ലീറ്റ് സ്ലോ പോട്ട് പാടിയത് നശിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞ വർഷം. നാടകം കൊളായതിന്റെ പേരിൽ കമ്മിറ്റിക്കാരും നാടകക്കാരും തമ്മിൽ നല്ലൊരു ഇടി ഉണ്ടായി.
അതെ, ബിജു അങ്ങോട്ട് ആണെന്നോ, ഞാനങ്ങോട്ട് വന്നേക്കാം.
ഞാൻ പോട്ടെ.
ആ ആ ആ.
എടാ ജോൺസാ, ഇനി ഇടിയില്ലാത്തതിന്റെ പേരില് പെരുന്നാൾ മോശമായി എന്ന് പറയണ്ട.
എട്ടാം പെരുന്നാളുണ്ടാവോ?
എട്ടാം പെരുന്നാളാക്കണ്ടടാ, നമുക്ക് ഇപ്പൊ തന്നെ സെറ്റ് ചെയ്യാം. വാ,
ഏ
നീ ഇവിടെ നിന്ന്.
പെരുന്നാൾ വീട്ടിൽ പോകണം. ഞാൻ പോട്ടാ.
ഓ സന്തോഷായി തോമസേട്ടാ, സന്തോഷായി. ഇപ്പഴാ പെരുന്നാൾ പെരുന്നാളായത്.
ഇനി എട്ടാം പെരുന്നാളിന്റെ വേണോ?
വേണ്ടേ?